ഹായ്, റോസിലയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എന്നാണ്ട് വിശേഷം? എൻ്റെ കൂട്ടുകാരെല്ലാവരും സുഖമായി സന്തോഷമായിരിക്കുന്നോ? ഞാനും സുഖമായി സന്തോഷമായിരിക്കുന്നു. പിന്നെ ഇന്നത്തെ ഒരു സുന്ദരിയെ കണ്ടോ? ഓറഞ്ച് ക്ലൈമ്പിംഗ് റോസ് നിങ്ങൾ കണ്ടിട്ടുണ്ടല്ലോ. ഇവൾക്ക് കുറച്ച് ക്ഷീണവും വാട്ടമൊക്കെ ഉണ്ടായിരുന്നു. ഞാൻ നാട്ടിൽ പോയപ്പോൾ ഇവള് പിണക്കത്തിലായിരുന്നു. ഇപ്പം കുഴപ്പമില്ല, ഞാൻ ശരിയാക്കൂലേ ഇവളെമാരെയൊക്കെ. ചെരുപ്പെടുത്ത് ഞാൻ അനുസരണക്കേട് കാണിച്ചാൽ കുറേ കുറേ സ്നേഹം കൊടുത്ത് കൊഞ്ചിച്ച് ലാളിച്ച് തലയിൽ വെച്ച പേനരിക്കും താഴെ വെച്ച ഉറുമ്പരിക്കും എന്നൊക്കെ പറഞ്ഞ് നോക്കും. പക്ഷേ എന്നോട് കളിച്ചാൽ ഞാൻ പണി കൊടുക്കും. പിന്നെന്താ കൂട്ടുകാരെ, ചെടിമക്കളൊക്കെ എന്തായി? നന്നായിട്ടൊക്കെ ഇരിക്കുന്നോ? <laughs> പിന്നെ നമ്മുടെ ചെടിക്കുഞ്ഞുങ്ങൾക്ക് ജ്യൂസുകളൊക്കെ കൊടുക്കുന്നുണ്ടോ? ഇപ്പോൾ നല്ല കാലാവസ്ഥയിൽ നല്ല എനർജി ഡ്രിങ്കൊക്കെ കൊടുക്കണം കേട്ടോ. അപ്പോഴേ അവളുമാർക്ക് നല്ല എനർജി ഉണ്ടാവുള്ളൂ, അല്ലെങ്കിലേ വെയിലത്ത് വാടിപ്പോവും. <laughs> പിന്നെ കഞ്ഞിവെള്ളം വിട്ടൊരു കളിയില്ല. കഞ്ഞിവെള്ളമാണ് നമ്മൾക്ക് കൊടുക്കേണ്ടത്. പക്ഷേ കുറേ കൂട്ടുകാരികൾ കുറച്ച് പേരൊക്കെ പറയുന്നുണ്ട് നോമ്പല്ലേ അവർക്ക്, അവർ ചോറ് വെക്കുന്നില്ല, കഞ്ഞിവെള്ളം കിട്ടുന്നില്ല എന്നൊക്കെ. Don't worry, നിങ്ങൾക്ക് ഞാൻ വേറെ എത്രയോ ജ്യൂസുകളൊക്കെ പരിചയപ്പെടുത്തിയിട്ടുണ്ട്. അതെന്തെങ്കിലുമൊക്കെ മതി കേട്ടോ. നമ്മുടെ ചീമക്കൊന്നയിലയില്ലേ, ചീമക്കൊന്നയില കുറച്ച് വെള്ളത്തിലിട്ട് വെക്കുക. ഒരു അഞ്ച് ദിവസം അവിടെ കിടന്നു കഴിയുമ്പോൾ സൂപ്പർ ഡ്രിങ്കാകും. അതൊഴിച്ച് കൊടുക്കാം. മുരിങ്ങയിലയുടെ ജ്യൂസ് ഒഴിച്ച് കൊടുക്കാം. പപ്പായ ഇല, കുറേ ഇലകൾ പറഞ്ഞിട്ടുണ്ട്, അതെല്ലാം കൂടിയിട്ട് നിങ്ങൾക്ക് കൊടുക്കാം. പിന്നെ ഇന്ന് പറയുന്നത് കഞ്ഞിവെള്ളം. കഞ്ഞിവെള്ളം എടുത്ത് വെക്കുക. ഒരു ആ ഒരു ലിറ്റർ കഞ്ഞി, നിങ്ങളുടെ ചെടി എത്രയാണോ ഉള്ളതെന്ന് നോക്കുക. അതനുസരിച്ച് കഞ്ഞിവെള്ളം എടുത്ത് വെച്ചിട്ട് അതിനകത്ത് ശർക്കര, ഒരു ലിറ്റർ കഞ്ഞിവെള്ളമാണ് നിങ്ങൾ എടുക്കുക എടുക്കുകയാണെങ്കിൽ ഒരു അര കെ ജി ശർക്കര ഇട്ട് വെക്കുക. ശർക്കര പഴയതോ പുതിയതോ എന്തുമായിക്കൊള്ളട്ടെ, അതിട്ട് വെക്കുക. എന്നിട്ട് ഒരു ഏഴ് ദിവസം വരെ അടച്ച് വെക്കുക. അടച്ച് വെക്കുക എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എയർ എയർ കയറാത്ത വിധം എയർ ടൈറ്റനായ ഒരു കണ്ടെയ്നറിലിട്ട് അടച്ച് വെക്കുക. എന്നിട്ട് ഇത് എല്ലാ ദിവസവും വൈകിട്ടൊന്ന് ബോട്ടിലൊന്ന് കുലുക്കി കൊടുക്കുക. എന്നിട്ട് ഏഴ് ദിവസം കഴിഞ്ഞിട്ട് പത്തോ പതിനഞ്ചോ ഇരട്ടി വെള്ളം ചേർക്കുക. ഈ ഒരു ലിറ്റർ വെള്ളവും അര കെ ജി ശർക്കരയും കൂടി വെച്ചത് വെച്ച ലിക്വിഡിലേക്ക്.
ചെറിയ പ്ലാന്റ് ആണെങ്കിൽ പതിനഞ്ച് ഇരട്ടി വെള്ളം ചേർക്കുക. വലിയ നല്ല വലിയ പ്ലാന്റ് ഉണ്ടാവുമല്ലോ, ഇതേപോലെ വലിയ പ്ലാന്റ് ആണെങ്കിൽ നിങ്ങൾക്ക് പത്തിരട്ടി ചേർത്താൽ മതിയാവും. എന്നിട്ട് ചുവടിളക്കിയിട്ടിട്ടുണ്ടാവുമല്ലോ നമ്മുടെ പോട്ടിൻ്റെ ചുവട്ടിലൊഴിച്ച് കൊടുക്കാം. അതല്ലെങ്കിൽ നിങ്ങൾക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കാം. സ്പ്രേ ചെയ്ത് കൊടുക്കുമ്പോൾ ഒന്ന് ഫിൽട്ടർ ചെയ്യണം കേട്ടോ. നല്ല സൂപ്പറാണ്. നല്ല നമ്മുടെ ചെടികൾക്കൊക്കെ നന്നായി തഴച്ച് വളരാനുള്ള എല്ലാ മൂലകങ്ങളും അതിലുണ്ട്. ഇനി ഏതൊക്കെ മൂലകങ്ങളാണെന്നൊന്നും എടുത്ത് പറയണ്ടല്ലോ, നിങ്ങൾക്കറിയാമല്ലോ. എന്നെപ്പോലെ പ്രാന്തികളല്ലേ എല്ലാവരും. ഞാൻ ഇങ്ങനെയൊക്കെ തന്നെയാണ് കുഞ്ഞുങ്ങളെ എൻ്റെ മക്കളെയും വളർത്തുന്നത്. എന്ത് കൊടുത്താലാണ് അവർ നല്ല ആരോഗ്യത്തോടെ വളരുന്നത് എന്നുള്ള സെർച്ചിങ്ങിലാണ് ഞാൻ. ഞാനിങ്ങനെ അലഞ്ഞുകൊണ്ടിരിക്കണേണ്. എനിക്കേ രാത്രി ഉറങ്ങാൻ പറ്റുന്നില്ല, വേദനയൊക്കെയാണ്, ഒത്തിരി വേദനകളൊക്കെ ഉണ്ട്. അപ്പം ഞാൻ എന്ത് ചെയ്യുമെന്നറിയാമോ? ഞാൻ കുറേ കാടുകളിൽ കൂടിയൊക്കെ പോവും. എനിക്ക് കിട്ടാത്ത റോസുകളുടെ അടുത്തൊക്കെ പോയി അവരെയൊക്കെ കൊഞ്ചിച്ചിട്ടൊക്കെ വരും. പിന്നെ ഇങ്ങനെ ചിന്തകളാണ്, ഇവളുമാർക്ക് എന്താണ് ഇനി എനർജി ബൂസ്റ്റർ കൊടുക്കേണ്ടതെന്ന്. കേട്ടോ മക്കളെ, ആ ബൂസ്റ്ററൊക്കെയാണ് നിങ്ങൾക്ക് ഞാൻ ഷെയർ ചെയ്യുന്നത്. നിങ്ങളും ചെയ്ത് നിങ്ങളുടെ കുഞ്ഞുങ്ങളെയൊക്കെ നല്ല സുന്ദരികളും സുമുഖികളും സുശീലകളൊക്കെ ആക്കണം കേട്ടോ. ഓക്കെ, ചില സ്ഥലത്തൊക്കെ മഴ കിട്ടിയല്ലേ. ഇവിടെ അന്നൊരു ദിവസം മഴ വന്ന് കള്ളനെ പോലെ വന്ന് കുറേ ഉപദ്രവമൊക്കെ ചെയ്തിട്ട് പോയിട്ട് പിന്നെ വന്നിട്ടില്ല. മഴയല്ല കേട്ടോ ഉപദ്രവിച്ചത്, കാറ്റാ. മഴ പാവോ. പിന്നെന്താ മക്കളെ വേറെ വിശേഷം? അപ്പോൾ ഒരുവിധമൊക്കെ പറഞ്ഞു അല്ല, ഇനി ഒത്തിരി ഒത്തിരി പറഞ്ഞ് വീണ്ടും വീണ്ടും നീണ്ടു പോകും. പിന്നെ ജൈവവളങ്ങൾ പരിചയപ്പെടുത്തുമ്പോൾ ചില വളങ്ങൾക്ക് സാമ്യം ഉണ്ടാവും കേട്ടോ, അത് സ്വാഭാവികം, നിങ്ങൾക്കറിയാലോ. കഞ്ഞിവെള്ളത്തിന് കഞ്ഞിവെള്ളം തന്നെ പറയാൻ പറ്റത്തുള്ളല്ലോ. അത് പിന്നെ അതിനകത്ത് ഇടുന്ന സാധനങ്ങളൊന്ന് മാറ്റി പിടിക്കാമെന്ന് മാത്രം. ഇങ്ങനെ തിരിച്ചും മറിച്ചും മാറ്റി മറിച്ചൊക്കെ ചെയ്ത് കൊടുക്കണം കേട്ടോ മക്കളെ. ഓക്കെ, നമ്മളുടെ ഈ കൊച്ചു ചാനൽ സപ്പോർട്ട് ചെയ്ത എല്ലാ കൂട്ടുകാർക്കും ഒത്തിരി ഒത്തിരി നന്ദി. പുതിയ കൂട്ടുകാരാരെങ്കിലും വീഡിയോ കണ്ട് ഇഷ്ടമായാൽ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. നിങ്ങളെൻ്റെ കൂടെ തന്നെ വേണം കേട്ടോ. എന്നാലെനിക്ക് സ്വപ്നത്തിലൂടെ ആയാലും യാഥാർത്ഥ്യത്തിലൂടെ ആയാലും ഇങ്ങനെ അലഞ്ഞലഞ്ഞ് നടന്ന് ചെടികൾക്ക് എന്താ കൊടുക്കേണ്ടതെന്ന് ആലോചിച്ചൊക്കെ നിങ്ങളുടെ അടുത്ത് ഓടി വരാനൊരു എനർജിയൊക്കെ ഉണ്ടാവുള്ളേ. ഓക്കെ, എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. വേറൊരു വീഡിയോയിലൂടെ കാണാം കൂട്ടുകാരെ. എല്ലാവരും സപ്പോർട്ട് ചെയ്യണം കേട്ടോ പ്ലീസ്. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ എനിക്ക് മുന്നോട്ട് പോകാൻ പറ്റുള്ളേ. യൂട്യൂബ് മാമാവൻ എനിക്ക് വാണിങ്ങൊക്കെ തരാറായിട്ടുണ്ടെന്ന് ആവും കേട്ടോ. നിങ്ങൾ കൂടെ വേണം കേട്ടോ. Okay, tata, bye.